അപ്പോഴത്തെ ആ സങ്കടത്തിൽ ഗീതുവിന്റെ കയ്യിൽ നിന്നും ചോക്ലേറ്റ് വാങ്ങി വലിച്ചെറിഞ്ഞു. ഗീതു വിതുമ്പിക്കരഞ്ഞു. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാതെ ഗീതുവിന്റെ കൈയും പിടിച്ച് വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് നടന്നു. വീടെത്തുന്നത് വരെ ഗീതു ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ വാ അടയ്ക്കാത്ത ആളാണ്. അത് കണ്ടപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നി. വേഗം വണ്ടി സൈഡൊതുക്കി ഗീതു മോളെ ഞാൻ പതിയെ വിളിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. ഗീതു ദേഷ്യത്തിൽ കൈ തട്ടി മാറ്റി. ഞാൻ അമ്മയോട് കൂട്ടില്ല. അമ്മ എന്റെ ചോക്ലേറ്റ് കളഞ്ഞില്ലേ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതു ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. ഞാൻ വേഗം അടുത്തുള്ള ഷോപ്പിൽ കയറി ആ സെയിം ചോക്ലേറ്റ് വാങ്ങി ഗീതുവിന്റെ കയ്യിൽ കൊടുത്തതോടെ അവളുടെ മുഖം തെളിഞ്ഞു. അപ്പോൾ തന്നെ എനിക്കൊരു ഉമ്മയും തന്നു. Thank you അമ്മ. ഗീതുമോളുടെ പറച്ചിൽ കേട്ട് ഞാൻ ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. ദിവസങ്ങൾ കടന്നുപോയി. എനിക്കിനി ഗീതുമോളും മോൾക്കിനി ഞാനും മാത്രമേ ഉള്ളൂ എന്ന സത്യം ഉൾക്കൊണ്ടു തുടങ്ങി. എന്തിനും സപ്പോർട്ടായി അച്ഛനും അമ്മയും പിന്നെ വർഷയും മറ്റു ഫ്രണ്ട്സും. എങ്കിലും അഖിൽ ഒരു വിങ്ങൽ തന്നെയായി അവശേഷിച്ചു. ഗീതുവിനെ ഇടയ്ക്ക് അവർ രണ്ടാളും പ്ലേ സ്കൂളിൽ പോയി കാണും. അന്നത്തെ സംഭവത്തിന് ശേഷം അവൾക്ക് കൊടുക്കുന്ന ഒരു സാധനവും ഞാൻ നോക്കാറില്ല. അവളുടെ കുഞ്ഞു മനസ്സിനെ ഇനിയും സങ്കടപ്പെടുത്തരുത് എന്ന് കരുതി. എങ്കിലും അവൾ ഇടയ്ക്ക് അച്ഛനെ മിസ് ചെയ്യുന്നു എന്ന് പറയും. ഒരിക്കൽ എന്താ അച്ഛൻ വേറെ മാറി താമസിക്കുന്നത് എന്നവൾ ചോദിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതിനുള്ള ഉത്തരം എന്ത് കൊടുക്കണമെന്ന് അന്നെനിക്ക് അറിയില്ലായിരുന്നു. ആ ചോദ്യമാണ് അവൾ ഇന്ന് ചോദിച്ചത്. ഒരു നെടുവീർപ്പോടെ മോളെ ഒന്ന് നോക്കി. ആള് നല്ല ഉറക്കമാണ്. ലൈറ്റ് അണച്ചു ഞാനും കിടന്നു. ഓർമ്മകളിൽ അന്നത്തെ രാത്രി തെളിഞ്ഞു. അഖിൽ സത്യങ്ങൾ അറിഞ്ഞു എന്നെ തേടി വന്ന രാത്രി. അന്ന് പഴയതുപോലെ ഭക്ഷണം കഴിച്ച് കിടന്നതാണ് ഞാൻ. പെട്ടെന്നാണ് ഗേറ്റിനടുത്ത് നിന്ന് സെക്യൂരിറ്റിയുടെ ഉറക്കെയുള്ള സംസാരം കേട്ടത്. ഒന്നുകൂടി ശ്രദ്ധിച്ചപ്പോൾ ആരുമായോ വാക്ക് തർക്കത്തിലാണ് ആള് എന്ന് മനസ്സിലായി. ഞാൻ പതുക്കെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ഇരുട്ടിൽ മുഖം വ്യക്തമായിരുന്നില്ല എങ്കിലും ആള് നല്ല ഫിറ്റാണെന്ന് മനസ്സിലായി. കാലുകൾ നിലത്ത് ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ആളുടെ നാവിൽ നിന്ന് മാളുട്ടി എന്നുള്ള നീട്ടി വിളി കേട്ടപ്പോൾ മനസ്സിലായി അഖിൽ ആണെന്ന്. ഞാൻ വേഗം പുറത്തേക്ക് നടന്നു. സെക്യൂരിറ്റി പുതിയ ആളാണ്. അതുകൊണ്ട് ആളിനെ അറിയില്ലായിരുന്നു. എന്നെ കണ്ടതും ഗേറ്റിന് വെളിയിൽ നിന്നിരുന്ന അഖിൽ മോളെ മാളുട്ടി എന്ന് നീട്ടി വിളിച്ചു. അപ്പോഴേക്കും അച്ഛനും അമ്മയും ഒപ്പം എത്തിയിരുന്നു.
എന്നെ കണ്ടതും സെക്യൂരിറ്റി, മാഡം കുറച്ചു നേരമായി തുടങ്ങിയിട്ട്, ആള് നല്ല ഫിറ്റാണ്, ഒട്ടും ബോധമില്ല, ഏതോ മാളുവിനെയാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ അഖിലിനെ നോക്കി. അവന്റെ അലസമായ വേഷവും കുഴഞ്ഞുകൊണ്ടുള്ള നിപ്പും കണ്ടപ്പോൾ അവൻ ഏത് നിമിഷവും വീഴുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ സെക്യൂരിറ്റിയോട് ഗേറ്റ് തുറക്കാൻ ആവശ്യപ്പെട്ടു. ആള് പറഞ്ഞ മാളൂട്ടി ഞാനാണ് എന്ന് സെക്യൂരിറ്റിയോട് പറഞ്ഞു. പിന്നെ ഞാനും അച്ഛനും കൂടി താങ്ങി ഉമ്മറത്തെത്തിച്ചു. അപ്പോഴേക്കും അഖിലിന്റെ ബോധം പോയി. ആള് നല്ല ഉറക്കത്തിലേക്ക് വീണു. എങ്കിലും ഇടയ്ക്ക് എന്റെ പേര് വിളിച്ച് മാപ്പ് പറയുകയും അമ്മ ചതിച്ചു, ജിംസി ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് തേങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മനസ്സിലായി അവൻ സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള വരവാണ് എന്ന്. ഇനി ബോധം വന്നാൽ അവന്റെ പ്രതികരണം എങ്ങനെ ആയിരിക്കുമെന്ന് ആലോചിച്ച് ഞാൻ അവന്റെ അടുത്തായി ഇരുന്നു. അച്ഛൻ അപ്പോഴേക്കും അജിത്തിന്റെ നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് ഈ രാത്രിയിൽ എന്തായാലും വരാൻ പറ്റില്ല, രാവിലെ വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഞാൻ അവൻ ഉണരുന്നതും കാത്തു നിന്നു. അവനെ നോക്കിയിരുന്ന് തന്നെ നേരം വെളുപ്പിച്ചു. അവന്റെ കൺതടങ്ങളിലെ കറുപ്പ് ഉറക്കമില്ലായ്മ കാണിച്ചു തരുന്നു. അപ്പോഴേക്കും മനസ്സിൽ ഞങ്ങളുടെ പ്രണയകാലത്തെ ഓർമ്മകളായിരുന്നു. ചിലപ്പോൾ ചുണ്ടിൽ പുഞ്ചിരി വിടരും. എന്നാൽ മറ്റൊരു മുഖമുള്ളിൽ തെളിയുമ്പോൾ ആ ചിരി മായും. അല്ലെങ്കിലും ഇനി എനിക്കൊരിക്കലും അഖിലിന്റെ പഴയ മാളു ആകാൻ കഴിയില്ല. അവനിന്ന് മറ്റൊരു അവകാശി കൂടി ഉണ്ട്. അതാലോചിക്കുമ്പോൾ മറന്നുപോയത് പലതും ഓർമ്മ വരുന്നു. ഇത്രയൊക്കെ എന്നോട് ചെയ്തിട്ടും നിന്നെ വെറുക്കാൻ മാത്രം എനിക്ക് കഴിയുന്നില്ല അഖിൽ. അന്ന് എല്ലാ സൗഭാഗ്യങ്ങളും ഇട്ടെറിഞ്ഞ് ഞാൻ നിന്റെ കൂടെ വന്നത് നിന്നെ അത്രമാത്രം ഇഷ്ടമായിരുന്നത് കൊണ്ടാണ്. അച്ഛന്റെയും അമ്മയുടെയും കണ്ണുനീർ കാണാതെ ഉറപ്പിച്ചു വെച്ച കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വന്നു. നിന്നോടുള്ള സ്നേഹം ഒന്ന് കൊണ്ട് മാത്രം. ഒരു ആപത്തിലും ഒറ്റയ്ക്കാക്കില്ല എന്ന നിന്നിലുള്ള വിശ്വാസം കൊണ്ട് മാത്രം. എന്നാൽ നീ എന്താ ചെയ്തേ? തീരാ ദുഃഖത്തിലേക്ക് എന്നെ തള്ളിവിട്ടു നീ പോയില്ലേ? ജോലിയില്ല എന്ന് പറഞ്ഞ് 1.5 വർഷം നീ എന്നെ തനിച്ചാക്കി. ഗീതുമോളെ പോലും നീ അവഗണിച്ചില്ലേ? പിന്നെ എല്ലാം ശരിയായപ്പോൾ നീ എന്നെ തിരികെ വിളിക്കാൻ വന്നു. അപ്പോഴും നീ നിന്റെ ഭാഗം മാത്രമാണ് കണ്ടത്, നിന്റെ ശരികൾ മാത്രം. ഇതിനിടയിൽ വേദനിക്കുന്ന എന്റെ മനസ്സ് മാത്രം നീ കണ്ടില്ല. നിന്റെ കോംപ്ലക്സും എടുത്തുചാട്ടവും കാരണം ഇനി ഒരിക്കലും കൂടിച്ചേരാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ അകന്നു അഖിൽ.
ഇപ്പോൾ നീ വന്നിരിക്കുന്നത് എന്തിനാണ് എന്ന് എനിക്കറിയാം. അതൊരിക്കലും നടക്കില്ല. ചിന്തകൾ കാട് കയറിയപ്പോൾ ഞാൻ ഫ്രഷാകാനായി റൂമിലേക്ക് നടന്നു. രാവിലെ 8 മണിയോടെ അജിത്തിന്റെ കാർ ഗേറ്റ് കടന്നു വന്നു. ഞാൻ അപ്പോൾ കുളിച്ച് ഒരുങ്ങി ഓഫീസിലേക്ക് പോവാനുള്ള തിരക്കിലായിരുന്നു. അജിത്തിന്റെ കാറാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വേഗം താഴത്തെ റൂമിലേക്ക് നടന്നു. അഖിൽ അപ്പോഴും എഴുന്നേറ്റിരുന്നില്ല. ഞാൻ അവന്റെ അടുത്തേക്ക് നടന്നു. മുടിയിലൊന്ന് തലോടി നെറ്റിയിൽ ചുണ്ടമർത്തി. അപ്പോഴേക്കും അജിത്ത് അകത്തേക്ക് വന്നു. ഏട്ടാ, അവൻ അഖിലിനെ വിളിച്ചു. അഖിലാണെങ്കിൽ ഒന്ന് മൂളി. മാളുട്ടി എന്ന് വിളിച്ചു. അപ്പോൾ അജിത്ത് എന്നെ നോക്കി. ഞാൻ ചമ്മിപ്പോയി. വീണ്ടും ഉറങ്ങാൻ തുടങ്ങിയ അഖിലിനെ അജിത്ത് പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ഞാൻ പുറകെ തന്നെ നടന്നു. റൂമിന് പുറകിൽ അഖിലിന്റെ അമ്മയെ കണ്ടപ്പോൾ ഞാൻ വല്ലാതെയായി. ആ മുഖത്ത് പഴയ അഹങ്കാരമൊന്നും ഞാൻ കണ്ടില്ല. പകരം ദയനീയമായ ഭാവമായിരുന്നു. എന്റെ അടുത്തേക്ക് വന്നു. എല്ലാം എന്റെ തെറ്റാ. മോൾ എന്നോട് ക്ഷമിക്കണം. ഒരിക്കലും എന്റെ മോനെ ശപിക്കരുത്. എല്ലാം എന്റെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചതാണ്. എന്റെ കൊച്ചുമോളെ പോലും ഞാൻ അവഗണിച്ചു. ഇപ്പോൾ അതിന് ഞാൻ അനുഭവിക്കുകയാണ്. അപ്പോഴാണ് അകത്തേക്ക് കടന്നു വരുന്ന ജിൻസിയെ കണ്ടത്. ഞാൻ അവളെ നോക്കി ചിരിച്ചു. അവൾ തിരിച്ചും. പണ്ടത്തെ പോലൊരു അഹങ്കാരവും ആ മുഖത്തുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അല്പം വീർത്ത വയർ കണ്ടത്. എന്റെ നോട്ടം കണ്ടതും ജിൻസി മുഖം കുനിച്ചു. ഉള്ളിലെ നേരിയ പ്രതീക്ഷയും മങ്ങി. ഞാൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് വേഗം പുറത്തേക്ക് നടന്നു. അപ്പോൾ കണ്ടത് കാറിൽ ചാരി നിന്ന് അജിത്തുമായി തർക്കിക്കുന്ന അഖിലിനെയാണ്. എന്നെ കണ്ടതും എന്റെ അടുത്തേക്ക് ഓടി വരുന്ന അഖിലിനെ ഞാൻ അന്ന് വെറുപ്പോടെ നോക്കി. അന്നാദ്യമായി അവന് നേരെ കൈ ചൂണ്ടി.